Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടികളുടെ വിശേഷം എന്താ? അവർക്കും സുഖമാണോ? <laughs> എൻ്റെ ചെടികൾക്ക് സുഖമാണോന്ന് വെച്ചാൽ വലിയ സുഖമൊന്നുമില്ല. അവർക്ക് ഈ കടുത്ത ചൂടിൽ കുറേ ചിത്രകീടങ്ങളൊക്കെ അവരെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെന്ന് അവർ കംപ്ലൈൻറ്റ് പറയുന്നു. അപ്പോൾ അമ്മയായ ഞാനല്ലേ ഓരോരോ പ്രതിവിധികളായിട്ട് ചെല്ലേണ്ടത്. <laughs> പിന്നെ കൂട്ടുകാരെ, കുറേ കൂട്ടുകാരുകൾ ചോദിക്കുന്നു, കുറേ കൂട്ടുകാരല്ല, ഒരു കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, അവരുടെ ചെടിയുടെ ചുവട്ടിൽ പോട്ടിലായാലും തറയിലായാലും എവിടെ ആയാലും ഒരു ചെറിയ ചെറിയ ശംഖ് പോലെ, ചെറിയ പൊടി പൊടി ശംഖ് പോലെ കുറേ ചെടിച്ചട്ടിയിൽ കാണുന്നു, ചെടികളെല്ലാം നശിച്ചു പോകുന്നു, എന്താ അതിന് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്ക് ഞാനെല്ലാം ഓരോരോ വീഡിയോയിലൂടെ ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. കാണിച്ചു തരാൻ തന്നിട്ടില്ല, കാരണം എനിക്ക് പറ്റത്തില്ലാത്തത് കൊണ്ടാണ് കാണിച്ചു തരാത്തത്. പക്ഷെ ഞാൻ നല്ല വിശദമായിട്ട് വീണ്ടും വീണ്ടും ഓരോ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളും കാണുന്നില്ല ആരും, ഏതാനും കുറച്ച് പേര് മാത്രം കാണുന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. കാരണം എൻ്റെ ചെടികൾക്ക് ഞാൻ ചെയ്തു കൊടുത്തിട്ട് എനിക്ക് സക്സസ്സായ കാര്യങ്ങളാണ് നിങ്ങളോട് ഓരോരുത്തരോടും വന്ന് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത്, നിങ്ങളുടെ ചെടികൾ നന്നായിട്ട് വരണമെന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷേ നിങ്ങളത് കണ്ട് എല്ലാം ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് എന്താണ് അതുകൊണ്ട് ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ജൈവവളങ്ങളാവുമ്പോൾ നമ്മളിങ്ങനെ മാറി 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 ചെയ്തുകൊണ്ടേയിരിക്കണം. അത്ര വലിയ ശക്തിയൊന്നുമില്ല നമ്മുടെ ഈ കീടങ്ങളെയൊക്കെ ചെറുത്താനൊന്നും ഈ നമ്മുടെ ജൈവവളത്തിന്. പക്ഷെ നിരന്തരമായ പ്രയത്നത്തിലൂടെ നമുക്ക് എല്ലാം കീടങ്ങളെയും മുരടിപ്പിനെയും എല്ലാം മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഫുള്ളല്ലെങ്കിലും ഒരുവിധം നമ്മുടെ ചെടികൾ ചാവാതെ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എപ്പോഴും ബുദ്ധിമുട്ടുണ്ട്, തൊണ്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്, കാലാവസ്ഥയുടെ ചെറിയൊരു അസ്വസ്ഥത കൂട്ടുകാരെ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, കുമ്മായം ഒരു സ്പൂൺ കുമ്മായം ഒരു മാസത്തിൽ ഒരു തവണ നമ്മളുടെ ചെടികളുടെ ചുവട്ടിൽ, ചട്ടിയിലായാലും തറയിലായാലും ഗ്രോ ബാഗിലായാലും എവിടെയായാലും ഒരു സ്പൂൺ ചെടിയുടെ ചുവട് തട്ടാതെ നിങ്ങൾ ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ വേണം കുമ്മായം ഒരു മാസത്തിൽ ഒരു തവണ. അതൊന്ന് ഇട്ട് കൊടുത്ത് നോക്ക്, അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം കുറയും. അതൊരു നമ്മുടെ ഒച്ചില്ലേ, ഒച്ചിൻ്റെ ഒരു ഒരു ഐറ്റംസാണ്. അതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ചെടികൾ ഒരെണ്ണം പോലും ഇല്ല ചെടികളുടെ ചുവട്ടിൽ. ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അവർ ഓടിക്കളയും. പിന്നെ ചെടികളുടെ ലീഫിനൊക്കെ മുരടിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ടോ, എൻ്റെ ചെടികളുടെ ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്, സിസിലി ബർണർ. ലീഫിനുണ്ട്. അത് ഞാനിപ്പോൾ എനിക്ക് വയ്യാത്ത കാരണം ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് രണ്ട് ദിവസം നമ്മുടെ ജൈവവളമാകുമ്പോൾ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം ലേറ്റായാൽ വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ വരും. കാരണം കാലാവസ്ഥ അങ്ങനത്തെ അല്ലേ, അതുകൊണ്ടാണ്. അപ്പം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ചെടികളിൽ ഇങ്ങനെയുള്ള പ്രശ്നം. അപ്പം ചെയ്യാതിരിക്കുന്നവരുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കേ. അപ്പം നിങ്ങൾ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് മിക്സിയിലിട്ട് അരക്കുക നന്നായിട്ട്. വെളുത്തുള്ളി, പച്ചമഞ്ഞൾ, അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി നന്നായിട്ട് അരച്ച് വെച്ചിട്ട് കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇട്ടിട്ട് ഒരു ബോട്ടിലാക്കി അടച്ച് വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഷെയ്ക്ക് ഷെയ്ക്കാക്കി അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതൊരു അഞ്ചിരട്ടി വെള്ളം ചേർക്കുക. എന്നിട്ട് കുറച്ച് സോപ്പ് ലിക്വിഡില്ലേ, ഹാൻഡ് വാഷോ സോപ്പ് ലിക്വിഡോ എന്തെങ്കിലും, അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു അര സ്പൂൺ സോപ്പ് പൊടിയില്ലേ, നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്യാനെടുക്കുന്ന സോപ്പ് പൊടി ഒഴി ഇടുക. എന്നിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെക്കുക. എന്നിട്ട് അത് ഫിൽട്ടർ ചെയ്ത് അഞ്ചിരട്ടി വെള്ളം കൂട്ടണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ലീഫിലും സ്റ്റെമ്മുകളിലും എല്ലാം നന്നായിട്ട് മുഞ്ഞ പോലുള്ള കീടങ്ങളെല്ലാം പോയി കിട്ടും. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ചെടിയിൽ പ്രശ്നമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം കേട്ടോ കൂട്ടുകാരെ. ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നമ്മുടെ ചെടികൾ നമുക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കൂടെ എന്നും വേണ്ടേ അവർ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയൊക്കെ അവർക്ക് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെയൊക്കെ മുന്നോട്ട് പോകണ്ടേ. നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ വാട്ടറിങ്, ഈ സമയത്ത് കടുത്ത ചൂടാണ്, ചെടികൾ വാടുന്നു എന്ന് പറഞ്ഞ് രണ്ടു നേരം നിങ്ങൾ നനയ്ക്കുന്നുണ്ടെങ്കിൽ വൈകിട്ട് നനയ്ക്കൂലേ, രാവിലെ കഴിഞ്ഞ് വൈകിട്ടാണ് നനയ്ക്കുന്നതെങ്കിൽ ഒരു നാല് മണിക്ക് മുൻപ് അതല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്ക് മുൻപ് നനച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നനയ്ക്കരുത്. അഥവാ നനച്ച് കൊടുക്കുന്നെങ്കിൽ പോട്ടിൽ മാത്രം, ചുവട്ടിൽ മാത്രം ഒഴിക്കുക. ലീഫുകളിലും സ്റ്റെമ്മുകളിലും ഒന്നും വെള്ളം വീഴാത്തക്ക രീതിയിൽ വേണം നനക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഒരുവിധമൊക്കെ ഓക്കെ ആയില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും ചെറിയ ചെറിയ അഭിപ്രായങ്ങളും നിങ്ങൾ അറിയിക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.